ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ pregnancy story. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടാക്കാം അല്ലേ? പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കുറച്ച് ക്ലിയറൊക്കെ കുറവായിരിക്കും, ക്ഷമിക്കണം, സഹകരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മേക്കപ്പ് വീഡിയോ ഇടണ്ട, pregnancy story ഇടാന്ന്. പിന്നെ ഇരുട്ടൊന്നും കാര്യമാക്കിയില്ല, അതുകൊണ്ട് വീഡിയോ എടുത്തു. ഒരു മോൾ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് നിന്ന ഞാനാണ് ഇപ്പോൾ രണ്ട് പെൺമക്കളുടെ അമ്മയായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സ്റ്റോറിയും അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ഈ വീഡിയോയിൽ പരമാവധി ഞാൻ കംപ്ലീറ്റ് ആക്കാൻ നോക്കാം. പാർട്ട് 1-ൽ തന്നെ പാർട്ട് 2 ഇടാതെ പരമാവധി. അതിനിടയ്ക്ക് കുഞ്ഞു കരയാൻ തുടങ്ങിയാൽ പിന്നെ പാർട്ട് 2 ഇടേണ്ടി വരും. പിന്നെ ഡിസംബർ 6 2022 എൻ്റെ ലാസ്റ്റ് മെൻസസ് ഡേറ്റ്. പിന്നെ ജാനുവരി 6 അടുത്ത 2023 ആകുമ്പോൾ എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് ബ്യൂട്ടി പാർലറിൽ വർക്ക് ചെയ്യായിരുന്നു, ഡി സ്ക്വയർ ബ്യൂട്ടി പാർലറിൽ ആലാമ്പിപ്പള്ളി. അപ്പം ഞാൻ അവിടുത്തെ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട്, പ്രഗ്നൻ്റ് ആണോന്ന്. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കിറ്റ് വാങ്ങി അവിടെയുള്ള മെഡിക്കൽ സ്റ്റോർ. ആ മെഡിക്കൽ സ്റ്റോറൊന്നും ഞാൻ ഇപ്പോഴും മറക്കാറില്ല. എനിക്ക് ആ മെഡിക്കൽ സ്റ്റോർ കാണുമ്പോൾ അപ്പോൾ ഓർമ്മ വരും, ദൈവമേ ഇവിടെ നിന്നല്ലേ ഞാൻ കിറ്റ് വാങ്ങിച്ചേന്ന്. അങ്ങനെ അവിടുന്ന് വാങ്ങി. എൻ്റെ അമ്മ ഒരു ദിവസം വരെ ശരിക്കും തെറ്റിയിട്ടില്ല. ഡിസംബർ 6-നായിരുന്നു, 2022 ഡിസംബർ 6-നായിരുന്നു ലാസ്റ്റ് മെൻസസ് ഡേറ്റ്. ജാനുവരി 6-ന് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പ്യൂർ പോസിറ്റീവ്. പോസിറ്റീവ് ഇതില്ലേ മറ്റേ വീക്ക്ലി പോസിറ്റീവും അല്ല, കറക്റ്റ് പോസിറ്റീവ് വന്നിട്ടുണ്ട്. എൻ്റെ അമ്മേ, ഹാപ്പിനെസ് ആണോ സങ്കടമാണോ എന്താണെന്നറിയില്ല എനിക്ക്. കാരണം ഒറ്റ മോൾ മതി എന്ന് പറഞ്ഞ് നിന്ന ഞാൻ പെട്ടെന്ന് എനിക്ക് ഹാപ്പി ആവണോ സങ്കടപ്പെടണോ എന്നൊക്കെ തോന്നി. എന്നാലും ഒരു മാസം മുൻപ് എനിക്കിങ്ങനെ ചെറിയൊരു ചിന്തയുണ്ടായിരുന്നു, ഒരു കുഞ്ഞുകൂടി ആവാം, ആയാൽ അത് വേണ്ടെന്ന് വെക്കണ്ട, നിൽക്കട്ടെ എന്നൊക്കെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായത് കൊണ്ട് ആ ഒരു പോസിറ്റീവ് എന്ന് കണ്ടപ്പോൾ സങ്കടവും ഹാപ്പിനെസ്സും ഒക്കെ ഒന്നിച്ച് വന്നാലും ഹാപ്പിനെസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ. കാരണം മോക്കൊരു കൂട്ടും, അതുപോലെ മോൾ ഒരുപാട് വലുതായില്ലേ, ചെറിയൊരു കുട്ടിയെ ഓമനിക്കണമെന്നും ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. അപ്പം തന്നെ ഹസ്ബൻഡിന് കോൾ ചെയ്തു. പറയാനും പറ്റുന്നില്ല വാക്കുകൾ. പ്രഗ്നൻ്റ് ആയ എല്ലാവർക്കും ആ ഒരു നിമിഷം ഓർമ്മയുണ്ടാവും, ശരിയല്ലേ? അപ്പം തന്നെ നമുക്ക് ആരെയാ ഫസ്റ്റ് ഓർമ്മ വരിക? ഹസ്ബൻഡിനെ എങ്ങനെയെങ്കിലും വിളിക്കണം അല്ലേ? അങ്ങനെ അവിടുന്ന് ഹസ്ബൻഡിനെ വിളിച്ചു. അപ്പോൾ ഷാന അടുത്തുണ്ടായിരുന്നു. ഷാന എൻ്റെ ഓരോ കണ്ണിൻ്റെ ഒക്കെ ഞാൻ എന്താണ് എൻ്റെ ഹാപ്പിനെസ്സും ആ ഒരു സങ്കടമൊക്കെ ഷാന കാണുന്നുണ്ടായിരുന്നു. ഷാനക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ അങ്ങനെ ആയിരുന്നു എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ എടുക്കുമ്പോൾ മോള് പലതരം സൗണ്ട് ആക്കുന്നുണ്ടാവും ഇവിടെ നിന്ന്. അതൊന്നും കാര്യമാക്കണ്ട, ചെറിയ കുഞ്ഞല്ലേ, സംസാരിച്ചോട്ടെ. പിന്നെ റിവീലിംഗ്. പിന്നെ എനിക്ക് ഭയങ്കര ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ. നിങ്ങളോട് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം വരുന്നു. അതാണ് ചിരിച്ചുകൊണ്ടേ സംസാരിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഹാപ്പിനെസ് ഓർക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ സന്തോഷമായത്. അപ്പോൾ ഹസ്ബൻഡ് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒന്നായിരുന്നു, ഒരു കുട്ടി പോരാ, ഒരു കുട്ടി പോരാ, രണ്ട് കുട്ടി വേണമെന്ന് ഹസ്ബൻഡിനായിരുന്നു ഭയങ്കര നിർബന്ധം. അപ്പോൾ ഹസ്ബൻഡിനോട് പറയുമ്പോൾ ഹസ്ബൻഡിനും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഒരു കുട്ടി മാത്രം മതി എന്ന് പറഞ്ഞിട്ട് നിന്ന ആളായിരുന്നല്ലോ ഞാൻ. അപ്പോൾ എൻ്റെ വായിൽ നിന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ ഹസ്ബൻഡിനും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പോൾ ഡോക്ടറെ കാണണം, ഇപ്പോൾ ഡോക്ടറെ കാണണം. ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ മാനസൻ മോളെ ഡെലിവറി എടുത്ത ഡോക്ടറോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഒരു ഡെലിവറി കൂടി എനിക്കുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് തന്നെ വരുമെന്ന്. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് SK മാഡത്തിന് ഇപ്പോൾ പോയിട്ട് കാണണം, ഇപ്പോൾ കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫസ്റ്റ് എൻ്റെ ഡെലിവറി എടുത്ത മാനസക്കുട്ടിയെ തന്ന ഡോക്ടറെ അടുത്ത് തന്നെ പോയി കണ്ടു. ഡോക്ടർ സുലോചന കാമത്ത്, പത്മ ക്ലിനിക്കിൽ അങ്ങനെ കണ്ട് അനുഗ്രഹമൊക്കെ വാങ്ങി സന്തോഷം കൊണ്ടുവന്ന് കാലൊക്കെ തൊട്ട് വന്ദിച്ചു. എന്നെ നന്നായി നോക്കും, കാരണം പേടിയുണ്ട് ഒരു ഭാഗത്തുനിന്ന്, പ്രസവം ഓർക്കുമ്പോൾ പേടിയാവുന്നു, എന്താവുന്നു പേടിയാവുന്നു. 14 കൊല്ലത്തിന് ശേഷം എനിക്ക് വീണ്ടും മോളായത്. അയ്യോ മോളാവാനായില്ല, പ്രെഗ്നൻസി സ്റ്റോറിയല്ലേ പറയുന്നത്. പ്രഗ്നൻ്റ് ആയത് 14 വർഷത്തിന് ശേഷമാണ്. മോളോ മോനെ നോക്കി പിന്നെയല്ലേ, ഇപ്പം മോളെടുത്തുണ്ടാവും മോളെന്ന് പറഞ്ഞു പോയതാ. അങ്ങനെ സുലോചന മേഡത്തിനെ കണ്ടു, കാലിലൊക്കെ തൊട്ട് വന്ദിച്ചു, ഫോളിക് ആസിഡ് തന്നു. അങ്ങനെ അതൊക്കെ അതിൻ്റെ വഴി നടന്നു. മാസം പിന്നെ എനിക്ക് മാസത്തിൽ 2 പ്രാവശ്യം കാണാനുണ്ടായിരുന്നു. രണ്ടാഴ്ച രണ്ടാഴ്ചക്ക് ഒരിക്കലായിരുന്നു ഞാൻ ഡോക്ടറെ പോയി കണ്ടത്. ഏജ് 35 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 14 വർഷത്തിന് ശേഷമാണ് വീണ്ടും പ്രഗ്നൻസി ആയത്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഈ രണ്ടാഴ്ചക്ക് കൂടുന്തോറുമാണ് ഞാൻ ഡോക്ടറെ പോയി കണ്ടത്. വലിയ കാര്യങ്ങളായിട്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിട്ടും എന്തായി, എനിക്ക് ഭയങ്കര ക്ഷീണം വന്നു. അതിന് മുമ്പ് ടെസ്റ്റൊക്കെ നടത്തിയിരുന്നു, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. സ്കാനിങ്ങിൽ ഹാർട്ട് ബീറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം എനിക്ക് ഭയങ്കര ക്ഷീണം, നിൽക്കുമ്പോഴും ഭയങ്കര ക്ഷീണം. പക്ഷേ നോക്കുമ്പോൾ എന്നാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഷുഗർ ഉണ്ടോയെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു ഡോക്ടർ. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഹൈ ഷുഗർ. ഇത്രയും കാലം ഷുഗർ ഉണ്ടാവാത്ത, മുമ്പ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എങ്ങനെ ഷുഗർ വന്നു, എനിക്ക് ഭയങ്കര ടെൻഷനായി. മതിയല്ലോ, ഇത്ര ചെറിയ കാര്യം മതിയല്ലോ. ഭയങ്കര ടെൻഷനായി. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ മുൻപ് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കേട്ടിട്ടുണ്ട് ഞാൻ, പിന്നെ ഷുഗർ വന്നാൽ കുട്ടിക്ക് അംഗവൈകല്യം ഉണ്ടാവും, അല്ലെങ്കിൽ എനിക്കിപ്പോൾ 35 വയസ്സൊക്കെ കഴിഞ്ഞില്ലേ, 35 വയസ്സിന് ശേഷം ഡെലിവറി ആയാൽ പ്രഗ്നൻസി ആയാൽ പിന്നെ അംഗവൈകല്യമൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്ന ഡോക്ടർ, എനിക്ക് പേടിയാവുമെന്നൊക്കെ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു മിണ്ടാതിരിക്കുക, യൂട്യൂബ് കണ്ടിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ഓരോന്നും പറയാൻ നിൽക്കണ്ട, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഷുഗറിന് നമുക്ക് ഇൻസുലിൻ കുത്താം, പിന്നെ ഷുഗറിൻ്റെ ഡോക്ടറെ കാണിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണഭട്ട് ഡോക്ടറെ കാണിച്ചു. ഒരു ഡോക്ടർമാരെ എനിക്ക് മറക്കാൻ പറ്റില്ല, കാരണം അത്രക്ക് നല്ല പോലെ എന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു പത്മ ക്ലിനിക്കിൽ നിന്ന്. എൻ്റെ സുലോചന മേഡം ആയാലും ഷുഗർ നോക്കിയ കൃഷ്ണഭട്ട് സാറായാലും നല്ല നല്ല ഡോക്ടേഴ്സാണ്. നല്ല ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറൊക്കെ പറയണ്ട, നല്ലതായിരുന്നു. നേഴ്സുമാരാണെങ്കിലും എല്ലാവരും, റിസപ്ഷൻ ഉള്ളവരാണെങ്കിലും എല്ലാവരും നല്ലതായിരുന്നു. പക്ഷെ എനിക്കല്ല അവിടുത്തെ ലാബുകാരെ എനിക്കത്ര ഇഷ്ടമായിട്ടില്ല. പക്ഷെ ബാക്കിയുള്ളവരെ പെരുമാറ്റമൊക്കെ അടിപൊളിയായിരുന്നു. A to Z എല്ലാം യൂട്യൂബ് സെർച്ച് നോക്കും. അതാണ് നമ്മുടെ എല്ലാം കുറച്ച് ആൾക്കാരുടെയും പ്രശ്നം. ഇതാണ്, ചെറിയൊരു എന്തെങ്കിലും സംഭവം വന്നാൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കും. യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ അതിൽ കാണിക്കുന്നത് വേറെ എന്തൊക്കെയോ ആയിരിക്കും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഈ പിന്നെ പ്രഗ്നൻസി ഉള്ള ഇപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വെറുതെ യൂട്യൂബൊക്കെ നോക്കിയിട്ട് സമയം കളയണ്ട. ഇതുപോലുള്ള കാര്യങ്ങളൊന്നും സെർച്ച് ചെയ്ത് നോക്കണ്ട. നിങ്ങൾ ഏത് ഡോക്ടറെയാണ് കാണിക്കുന്നത് ആ ഡോക്ടേഴ്സിനോട് ചോദിക്കാം കാര്യങ്ങൾ. യൂട്യൂബിലല്ല ചോദിക്കേണ്ടത്. കുറേ കമൻസൊക്കെ ഞാൻ യൂട്യൂബിൽ പല കാര്യങ്ങൾ ചോദിക്കുന്ന കാണാറുണ്ട്. അങ്ങനെ വേണ്ട, നിങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടറോട് നിങ്ങൾ ചോദിക്കുക. അതിനാണ് അവിടെ ഡോക്ടർ ഇരിക്കുന്നത്. വെറുതെ എന്തിനാണ് യൂട്യൂബിൽ പോയിട്ടൊക്കെ ചോദിക്കുന്നത്? നല്ല നല്ല പാട്ടുകളോ പിന്നെ അതുപോലെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ യൂട്യൂബിൽ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോ. അല്ലാതെ എന്നെപ്പോലെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും സെർച്ച് ചെയ്യാൻ നിൽക്കണ്ട. 35 വയസ്സ് കഴിഞ്ഞ് ആരെങ്കിലും ഡെലിവറി ആവുന്നുണ്ടെങ്കിൽ അവരൊന്നൊന്നും സെർച്ച് ചെയ്യാൻ പോവണ്ട കേട്ടാ. നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചാൽ മതി. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഡോക്ടേഴ്സിനോട് ചോദിക്കാം. വേറെ ആൾക്കാരോട് അഭിപ്രായം ചോദിക്കാനും നിൽക്കണ്ട. അഭിപ്രായം ചോദിക്കുന്നതും പലരും പല അഭിപ്രായം പറയും. എന്തിനാ അതൊക്കെ കേൾക്കാൻ നിൽക്കുന്നത്? നമ്മുടെ ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, അതിന് ആണല്ലോ ഡോക്ടേഴ്സ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡോക്ടേഴ്സിനോട് ചോദിക്കാം, നമ്മൾ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സിനോട് ചോദിക്കാം. അങ്ങനെ ഷുഗറിൻ്റെ കാര്യത്തിന് ഡോക്ടർ പറഞ്ഞതുപോലെ ഞാൻ കേട്ടു. പെട്ടെന്നിതാ എൻ്റെ കണ്ണിൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച മങ്ങിയതുപോലെ എനിക്ക് തോന്നി. അതായത് ഈ ഇവിടെ എന്തോ എനിക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു കറുപ്പ് കറുപ്പ് കാണുന്നു എല്ലാ സ്ഥലത്തും, ചെറിയൊരു കറുപ്പ് ഡോക്ടർ ഇങ്ങനെ കാണുന്നു. എനിക്ക് ടെൻഷനായില്ല. ഞാൻ വിചാരിച്ചു ഷുഗർ വന്നതോടെ എൻ്റെ കണ്ണ് പോകാൻ തുടങ്ങിയെന്ന്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് അതും ടെൻഷനാക്കി തുടങ്ങി. ഞാൻ പക്ഷേ സമാധാനിച്ചു, കൂളായി കൂളായി കൂളായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഡോക്ടറെ കാണാൻ പോയി. വിനോദ് ഡോക്ടറെ കാണാൻ പോയി. വിനോദ് ഡോക്ടറെ കാണിക്കുമ്പോൾ വിനോദ് ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ മംഗലാപുരം കാണിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് മൊത്തം ടെൻഷനായില്ലേ. കാരണം ഒന്നും വിനോദ് ഡോക്ടർ പറഞ്ഞിട്ടില്ല. വിനോദ് ഡോക്ടർ പറഞ്ഞത് മംഗലാപുരം ഒരു റെറ്റിന ഡോക്ടറുണ്ട്, ഒരു കമ്മത്ത് എന്ന് എനിക്ക് മറന്നുപോയി. കമ്മത്ത് ഡോക്ടർ കൊങ്ങണിയാണ് എൻ്റെയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ കൊങ്ങണി ഭാഷയിൽ ഞാൻ സംസാരിച്ചു. അങ്ങനെ ആ ഡോക്ടറെ അടുത്ത് പോകാൻ പറഞ്ഞു. ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ വിചാരിച്ചു എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് പോകാൻ പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് പോകാൻ പറഞ്ഞത് ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ടായിരിക്കും, എന്താണെന്നറിയില്ല. അങ്ങനെ കാണാൻ പോയി. അവിടുന്ന് എൻ്റെ കണ്ണ് സ്കാൻ ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊങ്ങണിയിൽ തന്നെ സംസാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഭാഷയിൽ തന്നെ സംസാരിച്ചു. എൻ്റെ ഭാഷയിൽ എന്നോട് പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, സ്കാനിങ്ങിൽ ഒരു കുഴപ്പവുമില്ല, ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇത് തനിയെ ശരിയാവും എന്ന് പറഞ്ഞു. ആ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ രണ്ടാഴ്ച, ഒരു മാസത്തിനുള്ളിൽ എൻ്റെ കണ്ണ് പഴയതുപോലെ തന്നെ. അപ്പോൾ എനിക്ക് സമാധാനം, ഇത് ഷുഗർ കൊണ്ടൊന്നും വന്നതല്ല, എന്തോ ചെറിയ എന്നെ പേടിപ്പിക്കാൻ വന്നതെന്ന് എനിക്ക് തോന്നി. പിന്നെ കണ്ണിൻ്റെ പ്രോബ്ലം ശരിയായി. പ്രഗ്നൻസിയിൽ തന്നെയായിരുന്നു മൊത്തം ടെൻഷൻ.
അങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്കും പെട്ടെന്ന് നടുവേദനയൊക്കെ കൂടിയത്. പിന്നെ എനിക്കതും ടെൻഷനായി. അയ്യോ അത് പറയണ്ട, രണ്ട് പേരും രണ്ട് സ്ഥലത്തും. എനിക്കും തീരെ പറ്റുന്നുണ്ടായിട്ടില്ല, ഷുഗർ വന്നതല്ലേ പ്രഗ്നൻസിയിൽ. എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ ഹസ്ബൻഡിൻ്റെ അമ്മക്ക് നടുവേദന വന്നു. ഹസ്ബൻഡിൻ്റെ അമ്മ വെറുതെ അഭിനയിക്കാൻ തോന്നുന്നു, ഞാൻ പ്രഗ്നൻ്റ് ആയത് ഹസ്ബൻഡ് നമുക്ക് ഇഷ്ടമായിട്ടാന്നൊക്കെ പറഞ്ഞ് എൻ്റെ അമ്മോ എൻ്റെ കോലാഹലങ്ങളായിരുന്നു. ആ സമയത്ത് എനിക്ക് ആരെന്ത് പറയുമ്പോഴും മനസ്സിലാവുന്നുണ്ടായിട്ടില്ല. ഞാൻ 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 പറഞ്ഞ കാര്യം തന്നെ ശരി ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവസ്ഥയൊന്നും പറയണ്ട. ഒരു ഭാഗത്ത് ഹസ്ബൻഡ് അമ്മക്ക് വയ്യാതെ കിടക്കുന്നു, ഒരു ഭാഗത്ത് പ്രഗ്നൻസി ആയിട്ട് എനിക്ക് തീരെ വയ്യ. എനിക്ക് ഈ പ്രഗ്നൻസിയിൽ ഫസ്റ്റത്തെ പ്രഗ്നൻസി പോലെ അല്ലായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു, ഭയങ്കര ദേഷ്യമായിരുന്നു. എന്താണെന്നറിയില്ല, എല്ലാം കുറച്ച് കൂടുതലായിരുന്നു എനിക്ക് ഈ പ്രഗ്നൻസിയിൽ. പറയണ്ട എന്താണെന്ന്. പിന്നെ എനിക്ക് തീരെ വയ്യാത്തപ്പോൾ ഒക്കെ മീൻ മുറിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്തൊക്കെ എൻ്റെ ഹസ്ബൻഡ് അമ്മായി തൊട്ടപ്പുറത്തെ വീട്ടിലുണ്ട്. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ കരണ്ട് പോയി, കരണ്ട് വന്നു. ഇപ്പോൾ എൻ്റെ അമ്മോ എത്ര പണിയാണെന്നറിയോ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഞാൻ പറഞ്ഞു വന്നത്, അമ്മായി നല്ല ഹെൽപ്പായിരുന്നു എനിക്ക്. ആ അമ്മായി തന്നെയായിരുന്നു ഡെലിവറി സമയത്ത് എൻ്റെ ഹോസ്പിറ്റലിൽ നിന്നത്. അമ്മായി നിൽക്കാന്ന് പറഞ്ഞില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോം നേഴ്സിനെ മറ്റോ നിർത്തേണ്ടി വരട്ടി. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ വന്ന സ്നേഹപ്രകടനാണിത്. അല്ല പൊന്നറ്റെ, കണ്ടാ ഇത് തന്നെ. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ കോൾ ചെയ്യുമായിരുന്നു, മെസ്സേജ് അയക്കുമായിരുന്നു. ആ ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ട്, അവരെ എനിക്ക് മറക്കാൻ പറ്റില്ല. പ്രസീത, എല്ലാ കാര്യങ്ങളും എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അവളെ വിളിച്ച് പറയാം. അതുപോലെ ആതിര, ഏട്ടൻ്റെ ഭാര്യയോട് ഞാൻ എല്ലാം ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഏട്ടൻ്റെ ഭാര്യ, പിന്നെ എന്താ അങ്ങനെ കുറേ പേരുണ്ട്. കുറേ പേരുടെ പേരൊക്കെ മറന്നുപോയി എനിക്ക്. പക്ഷെ ഇവരാണ് മെയിനായിട്ട്. ഷാന, എല്ലാവരും ഉണ്ട്. ആ സമയത്ത് എല്ലാവരും വിളിക്കും, മെസ്സേജ് അയക്കും. 7-ാം മാസത്തിലെ പരിപാടി എൻ്റെ വീട്ടിലാണ് നടത്തിയത്. ഫസ്റ്റത്തെ ഡെലിവറിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ചെറിയൊരു പ്രശ്നമുണ്ടായി, അതുകൊണ്ട് അതൊന്നും ഉണ്ടായിട്ടുണ്ടായിട്ടില്ല. ഈ സെക്കൻഡ് ഡെലിവറിക്ക് ഏട്ടൻ്റെ ഭാര്യ എല്ലാം മുന്നിൽ നിന്ന് അവളെല്ലാം ചെയ്തു. 7-ാം മാസത്തിലെ പ്രോഗ്രാം അങ്ങനെ അടിച്ച് പൊളിച്ച്. ഞാൻ ഫോട്ടോസൊക്കെ സൈഡിൽ ആഡ് ചെയ്യാം. പിന്നെ ടെസ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ ടെസ്റ്റ്, പിന്നെ രണ്ടാഴ്ച കൂടുന്തോറും ഞാൻ കാണിക്കുന്നു പറഞ്ഞില്ലേ, അങ്ങനെ ചെക്കപ്പ്, സ്കാനിങ് ഒക്കെ കറക്റ്റ്. സ്കാനിങ് നടത്തിയത് ലക്ഷ്മി മെഗാൻ, അവിടെ നല്ല നല്ല മേഡാന്ന് കേട്ടോ, ഒരു പ്രശ്നമില്ല. സ്കാനിങ് നല്ല പോലെ കഴിയും പോവും. പിന്നെ സോളോ സ്കാനിങ് അവിടെയും കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഡോക്ടർ കുറച്ചൊരു സംസാരിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ലക്ഷ്മി മെഗാനിലത്ര സംസാരിക്കില്ല. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ലക്ഷ്മി മെഗാനാണ്. അങ്ങനെ സ്കാനിങ്ങും ടെസ്റ്റും ചെക്കപ്പും ഒക്കെ കറക്റ്റ് കറക്റ്റ് നല്ല പോലെ നടത്തി സുലോചന മേഡം. സുലോചന മേഡത്തിനെ കാണിക്കുന്ന മുമ്പ് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏജ് ആയില്ലേ, ഇനി വേറെ ഡോക്ടറെ കാണിച്ചൂടെ എന്നൊക്കെ. ഞാൻ പറഞ്ഞു ഏജ് ആയാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് ആ ഡോക്ടർ തന്നെ മതി എന്ന്. പക്ഷേ എനിക്കിപ്പോൾ എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ എല്ലാം ഞാൻ എൻ്റെ ഏട്ടൻ്റെ ഭാര്യയോട് പറയും. ഏട്ടൻ്റെ ഭാര്യ എനിക്ക് ഉണ്ടാക്കി തരും. അതുപോലെ എൻ്റെ അച്ഛനോട് എന്ത് പറഞ്ഞാലും എൻ്റെ അച്ഛൻ വാങ്ങിത്തരും. പിന്നെന്താ ഹസ്ബൻഡ് പിന്നെ വാങ്ങി തരുമല്ലോ, അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇവർ മൂന്ന് പേരാണ് എൻ്റെ ഇഷ്ടപ്പെട്ട ആഗ്രഹങ്ങളുള്ള ഫുഡൊക്കെ വാങ്ങിത്തരുന്നതും ഉണ്ടാക്കി തരുന്നതും. അച്ഛൻ, ഏട്ടൻ്റെ ഭാര്യ, ഹസ്ബൻഡ്. ഈ പ്രഗ്നൻസി ടൈം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സമയമായിരുന്നു കേട്ടോ. കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഭയങ്കര രസമായിരുന്നു. കാരണം അവിടുത്തെ സ്റ്റാഫും അവിടുത്തെ ഡോക്ടേഴ്സും ഒക്കെ നല്ല നല്ല പെരുമാറ്റമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഒരിക്കലും എനിക്ക് ആ പത്മ പോളിക്ലിനിക് മറക്കാൻ പറ്റില്ല. അവിടുത്തെ മിനി സിസ്റ്റർ, വൈഷ്ണവി, പിന്നെ പേരെനിക്ക് മറന്നുപോയി, ഞാൻ ഉണ്ടച്ചി എന്നാണ് വിളിക്കുന്നത്. പിന്നെ കൃഷ്ണഭട്ട് സാറ്, എൻ്റെ SK madam, അങ്ങനെ നിഷ, റിസപ്ഷനിലെ നിഷ, ഇവരൊക്കെ നല്ല സ്നേഹത്തോടെയായിരുന്നു പെരുമാറിയത്. ഇവരോടൊക്കെ ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയാണ്. അതുപോലെ അപ്പം കൊണ്ടുവരൽ ചടങ്ങിന് മിക്ക എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പ്രതീക്ഷിച്ച ഒരു ഫ്രണ്ട് വന്നിട്ടില്ല, എനിക്ക് സങ്കടമായി. ഈ വീഡിയോയിൽ ഞാൻ ആ പേര് പറയാം, അബിത. അബിത എന്തായാലും വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റൊക്കെ അവളെ വിളിക്കുമായിരുന്നു. അപ്പം കൊണ്ടുവരുന്നത് പോട്ടെ, ജസ്റ്റ് ഒന്ന് കാണാൻ വരായിരുന്നു, കുഞ്ഞിനെയും കാണാൻ വന്നില്ല. പിന്നെ ഇപ്പോൾ വീണ്ടും മിണ്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അബിത ഈ വീഡിയോ കാണണമെങ്കിൽ അബിത നിനക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. ഇത് നീ വരാത്തത് എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. പിന്നെ സുനിതയെ ഞാൻ മറന്നു പറയാൻ വേണ്ടിയിട്ട്. സുനിത, നീ എന്നും വിളിച്ചിട്ട് എൻ്റെ എല്ലാ കാര്യവും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. Thanks ഡാ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വിട്ടിട്ടുണ്ട്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമായിരിക്കും ചിലപ്പോൾ എനിക്കത് ഓർമ്മ വരുന്നത്. എന്നാലും ഏകദേശമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിൽ. പിന്നെ ആദ്യത്തെ ഡെലിവറിക്ക് പിന്നെ ബേബി ഷവർ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പം ഇപ്രാവശ്യം ഞാൻ ബേബി ഷവർ നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ആതിരയും നമ്മൾ കുറച്ച് പേരും ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിരുന്നു. കുറേ പേര് പറഞ്ഞു ആൺകുട്ടിയാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പെൺകുട്ടി ഫസ്റ്റാണല്ലോ, അതുകൊണ്ട് ഇനി ഒരു ആൺകുട്ടി അങ്ങനെ പറഞ്ഞതായിരിക്കും. പക്ഷേ എനിക്ക് പെൺകുട്ടിയായിരുന്നു ഇഷ്ടം. കാരണം എനിക്ക് പെൺകുട്ടികളെ ഒരുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. മാത്രമല്ല പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ എനിക്കത്ര ജീവനാണ്. ആൺകുട്ടികൾ ഇഷ്ടമല്ല എന്നല്ല, അതുകൊണ്ട് പെൺകുട്ടി എന്നുള്ള ഒരു ആഗ്രഹം എന്താ പറയുക, എത്ര പെൺകുട്ടികളായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നെ ഡെലിവറി വേണ്ട എനിക്ക്, എൻ്റെ അമ്മ ഏജായില്ലേ, ഇനി വേണ്ട, ഇനി എനിക്ക് ടെൻഷൻ അടിച്ച് മരിക്കാനേ ആവില്ല. പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ജീവനാണ്. അതുകൊണ്ട് രണ്ട് പെൺകുട്ടികളായത് എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിലൊന്നും യാതൊരു സങ്കടവുമില്ല എനിക്ക്. എൻ്റെ വയറ് കണ്ടാൽ ഉറപ്പിക്കായിരുന്നു അത് പെൺകുട്ടിയെന്ന്. കാരണം പെൺകുട്ടിക്കാണല്ലോ വലിയ വയറൊക്കെ ഉണ്ടാവുക. അങ്ങനെ എനിക്ക് വലിയ വയറായിരുന്നു, എനിക്ക് അറിയായിരുന്നു പെൺകുട്ടി തന്നെയെന്ന്. പക്ഷെ എന്നാലും ചിലവർ വിചാരിച്ച് കാണും ആദ്യത്തെ പെണ്ണല്ലേ, അപ്പോൾ ഇതാണ് അങ്ങനെ വിചാരിച്ചിട്ട് പറഞ്ഞതായിരിക്കും. അല്ലെങ്കിൽ തന്നെ ഞാൻ ചിലപ്പോൾ ആൺകുട്ടീനെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അങ്ങനെ പറഞ്ഞായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഞാൻ പെൺകുട്ടിയെ തന്നെയാണ് ആഗ്രഹിച്ചത്. എനിക്ക് പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഡെലിവറി സ്റ്റോറിയൊക്കെ ഞാൻ വേറെ പറയാം. ഇപ്പോൾ ഞാൻ പ്രഗ്നൻസി സ്റ്റോറിയല്ലേ പറയുന്നത്. ഇനി വരും ഡെലിവറി സ്റ്റോറിയൊക്കെ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം. ക്ലിയറൊക്കെ കുറച്ച് കുറവുണ്ട്, ഞാൻ പറഞ്ഞില്ലേ മഴയാണ്, അതൊക്കെ കൊണ്ടാണ് കണ്ടത് ഇവിടെയൊക്കെ എന്തോ നിഴൽ പോലെയൊക്കെ അടിക്കുന്നത്. അതൊക്കെ ക്യാമറേൻ്റെ റൂമിലെ വെളിച്ചത്തിൻ്റെ ഒക്കെ, അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. എൻ്റെ വോയിസൊക്കെ ക്ലിയർ ആവുന്നുണ്ടോ ഇല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ സെൽഫി ക്യാമറയിൽ വീഡിയോ എടുക്കാനാണ് ഇഷ്ടം. ഇങ്ങനെ തിരിച്ചു പിടിക്കുന്നത് എനിക്കെന്തോ ഒരു ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കാത്തത്. കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കണമെന്ന്. പക്ഷെ എനിക്ക് അതൊരു ശരിയാവും, അതുകൊണ്ടാണ് ഞാനിങ്ങനെ സെൽഫി ആയിട്ട് എടുക്കുന്നത്. വല്ല സെൽഫി ആയിട്ട് എടുക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ അതും കമൻറ്റിൽ പറയണം. ഒന്നും പ്രശ്നം തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട്, എൻ്റെ എല്ലാ വീഡിയോ കണ്ടിട്ട്, ഈ വീഡിയോ അതുപോലെ മേക്കപ്സ് വീഡിയോ ഒക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. തുടക്കക്കാരി എന്ന നിലയിൽ ഫസ്റ്റൊക്കെ നിങ്ങളുടെ സപ്പോർട്ടും പിന്നെയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് വേണം, എന്നാലേ എനിക്ക് വളർന്നു വരാൻ പറ്റും. എൻ്റെ പ്രഗ്നൻസി ടൈമിൽ എൻ്റെ കൂടെ ഉണ്ടായ എല്ലാ ഫ്രണ്ട്സിനും കസിൻസിനും എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഏകദേശമൊക്കെ ഞാൻ പറഞ്ഞ് തീർത്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ ഞാനിങ്ങനെ ആലോചിക്കുന്നു, പക്ഷെ മനസ്സിൽ വരുന്നില്ല. അപ്പോൾ പ്രഗ്നൻസി സ്റ്റോറി ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു ഡെലിവറി സ്റ്റോറി ആയിട്ട് ഞാൻ വരാം. എപ്പോഴൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.